Hi guys, അപ്പോൾ welcome back to our very fast long video of രണ്ടായിരത്തി ഇരുപത്തി ആറ്. അങ്ങനെ ഈ വർഷത്തെ എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് ഗായ്സ് ഇത്. ഞാനുണ്ടല്ലോ ഈ ഒരു വർഷം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലേ എല്ലാ മാസവും ഒരു രണ്ട് ലോങ് വീഡിയോ എങ്കിലും ഇടണം എന്നുള്ള മൈൻഡിൽ ഇങ്ങനെ കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ തലകുത്തി പറഞ്ഞാലും ഒരു വീഡിയോ പോലും എനിക്ക് ഫുള്ളാക്കാൻ പറ്റുന്നില്ല. ബൈ the by, ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്നാലഞ്ച് ദിവസമായി. പക്ഷേ എങ്കിലും എനിക്ക് ഇങ്ങോട്ട് മെനയാവുന്നില്ലടോ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ആദ്യം വിചാരിച്ചു ഓക്കെ ഒരു ഡേ ഇൻ my life ചെയ്യാം. പിന്നെ എനിക്ക് തോന്നി അതെന്തായാലും നടപടിയാവൂല, സോ ഒരു ജേർണലിങ് ചെയ്യാം. പിന്നെ നോക്കിയപ്പോൾ അതും നടപടിയാവണില്ല. അങ്ങനെ എൻ്റെ എല്ലാ ബുദ്ധിയിൽ ഉദിച്ചു വന്നൊരു ഐഡിയയാണ് ഈ ഡേ ഇൻ my ലൈഫും ജേർണലിങ്ങും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതിലെ മിക്ക ഭാഗങ്ങളും നിങ്ങൾ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് എൻ്റെ വീഡിയോസിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ചധികം ആയി. എന്തായാലും ഈ ഒരു വ്ലോഗ് അട്ടർ ഫ്ലോപ്പ് അല്ലെങ്കിലും അടിപൊളിയല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഇനിയിപ്പോൾ എന്ത് തോന്നുവാണെങ്കിലും ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്യണേ. സോ ഇതെന്തായാലും ഒരു ജേണലിൻ്റെ ഒരു ലോങ് ലോങ് അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ട് വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു ജേണലിൻ്റെ വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവില്ല, because ഞാൻ ഇതുവരെ ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഗാലറി കിടന്ന് പൂത്തുപോയൊരു മുതലാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ലോങ് എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഈ വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് പോലും തികച്ചുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അഥവാ ബോറടിക്കുകയാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അത് അടിപൊളിയാക്കാൻ പറ്റൂ. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അത്യാവശ്യം ധൃതി പിടിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളഥവാ ചെയ്യാനിരിക്കുവാണെങ്കിൽ ഈ വീഡിയോ എന്നല്ല ഏത് വീഡിയോ കണ്ട് ചെയ്യാനിരിക്കുകയാണെങ്കിലും ഒരു വാട്ടർ ബോട്ടിൽ കയ്യിൽ കരുതണം. Because നമ്മൾ വിചാരിക്കും ഇത് പെട്ടെന്ന് തീർന്നു പോകുന്നു. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ നമ്മളിത് വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും. അപ്പോൾ ഇമ്മാൻ്റെയും വാപ്പാൻ്റെയും കയ്യിൽ നിന്ന് ചീത്ത കിട്ടണ്ട എന്നുണ്ടെങ്കിൽ ഒരു വാട്ടർ ബോട്ടിൽ സൈഡിൽ വെക്കുക. ഓക്കെ, ആ ഇനി പറഞ്ഞ് പറഞ്ഞ് ഞാൻ നീട്ടി ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകണില്ല. ഇനി നമുക്ക് നേരെ ജേണലിലേക്ക് കടക്കാം. ഈ കാണുന്നതാണ് നമ്മൾ ജേണൽ ചെയ്യാൻ പോകുന്ന ബുക്ക്. എൻ്റെ അപ്പുറത്ത് കിടക്കുന്നത് ഞാൻ ഒരൊറ്റ ജേണൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് കൂട്ടിയ ഗ്രീൻ കളറിലെ പ്രിന്റ് ഔട്ട്സ് ആണ്. അത്രയും മെറ്റീരിയൽസും നമുക്ക് ആവശ്യമില്ല. ഒന്നോ രണ്ടോ പാറ്റേൺ പേപ്പറും കുറച്ച് സ്റ്റിക്കേഴ്സും പിന്നെ ബാക്കിയൊക്കെ നമ്മളെ കയ്യിലിരിപ്പല്ലേ. ആ പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ എന്ത് സാധനം പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിലും അത് ലാസ്റ്റ് കൊളാവും. പക്ഷേ this one ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്തിട്ട് അവസാനം അടിപൊളിയായി. ഈ കാണുന്ന പാറ്റേൺ പേപ്പേഴ്സ് കംപ്ലീറ്റ് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്തതാണ്. പാറ്റേൺ പേപ്പേഴ്സ് മാത്രമല്ല കേട്ടോ, ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്ന കംപ്ലീറ്റ് സ്റ്റിക്കേഴ്സും ഞാൻ ഇതിൻ്റെ മുന്നേ യൂസ് ചെയ്ത ജേണലത്തെ എല്ലാ സ്റ്റിക്കേഴ്സും പാറ്റേൺ പേപ്പേഴ്സും എല്ലാതും ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നു, പ്രിൻ്റ് എടുക്കുന്നു, കട്ട് ചെയ്യുന്നു, ഒട്ടിക്കുന്നു, ജേണൽ സെറ്റ് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ അതാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് വെട്ടും കുത്തും പേപ്പറൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിക്കാം. പറഞ്ഞു വരുമ്പം ജേണലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പരിപാടിയാണ്. പക്ഷെ എല്ലാവർക്കും അത് അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. Because some people still think ഇതെന്തോ സമയം മെനക്കെടുത്താനുള്ള പരിപാടിയാണ്. പക്ഷെ അങ്ങനെയല്ലടാ, ഇത് ഈ കോൺസെൻട്രേഷനൊക്കെ നന്നായിട്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. വെറുതെ പറഞ്ഞതല്ല, സംഭവം സത്യമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിൾ അമ്മായിനോടോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിനോടോ ചോദിച്ചു പറഞ്ഞുതരും. ഇനി ബാക്കി ഞാൻ പറഞ്ഞിരുന്നില്ല, നിങ്ങൾ എന്നെ കണ്ടോളി.
കഴിഞ്ഞു കഴിഞ്ഞു ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടാണ് നമ്മളെല്ലാ ജേർണൽസും ചെയ്യണത്. എനിക്ക് തോന്നുന്നു ഈ ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് it's a kind of therapy. I mean, ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടും. നിങ്ങൾക്കും അങ്ങനെ സമാധാനമൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ അഥവാ കിട്ടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. Because ഞാൻ പറഞ്ഞല്ലോ, സം പീപ്പിൾ സ്റ്റിൽ തിങ്ക് ഇതൊരു പണിയില്ലാത്തവർ ചെയ്യുന്ന പണിയാണെന്ന്. ഇതങ്ങനെ അല്ലാന്നും ഇതിനെ കൊണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും അവരും മനസ്സിലാക്കട്ടെ. ആൻഡ് ബൈ the by, ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല നട്ടുച്ച സമയമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയായിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ പോയി ഫുഡ് കഴിച്ച് വരട്ടെ. നിങ്ങൾ പോയിട്ട് ഇഷ്ടമാണെങ്കിൽ ജേണൽ ചെയ്തോ, അല്ല പിന്നെ സ്ക്രോൾ ചെയ്ത് അങ്ങ് പൊക്കോ. പിന്നെ പോവാൻ വരട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ ഒന്നും ചെയ്ത് ശീലമില്ല, ഇനി അങ്ങ് ചെയ്ത് തുടങ്ങണം. I hope ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. ഇനി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ആൾസോ ആദ്യമായിട്ട് വീഡിയോ ഒക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.